Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു 3-4 ദിവസത്തിന് മുന്നേ ഒരു ഹെയർ ലുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വില്ല് മൂവിയിൽ വടിവേലു സാർ ചെയ്തിട്ടുള്ള മാടസ്വാമി എന്ന് പറയുന്നൊരു ക്യാരക്ടറിന്റെ ഹെയർ ലുക്കാട്ടോ ചെയ്തത്. അപ്പോൾ അതിന്റെ ബിഹൈൻഡ് the സീനായിട്ട് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരു വീഡിയോ എടുക്കുന്നത് എന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ കുപ്പി വെച്ചിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലായിരുന്നു. കുപ്പി വെച്ചിട്ട് കാണുമ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ട് ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലായിരുന്നു കേട്ടോ. കാരണം കുപ്പി നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്കിനും കുപ്പി ഒരു വഴിക്ക് പോകും, മുടി ഒരു വഴിക്ക് പോകും, ഞാനൊരു വഴിക്ക് പോകും. അതായിരുന്നു അവസ്ഥ. അവസാനം നമ്മൾ എന്താണ് അത് സെറ്റ് ചെയ്ത് എടുത്തു. മുടി ഏതൊക്കെ കോലത്തിൽ വെച്ചിട്ടാണോ ഞാൻ ഈ ഒരു കുപ്പിയിലോട്ട് മുടി ആക്കി വെച്ചതെന്ന് എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല. അത്ര ടൈം എടുത്ത് ടൈം എടുത്ത് ചെയ്തൊരു ഹെയർ ലുക്കാട്ടോ ഇത്. കാരണം അത്ര കഷ്ടപ്പാടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ സിമ്പിളായിട്ട് കിട്ടില്ല. ഒന്നാമത്തെ കാര്യം കുറേ നേരം ഇങ്ങനെ കൈ ഉയർത്തി പിടിച്ച് മുടിയിലോട്ട് സെറ്റാക്കി സെറ്റാക്കി വരുമ്പോഴത്തേനും നമ്മൾ കൈ കഴിച്ച് ഇടപാട് തീരും. എങ്കിലും നമുക്കിത് ചെയ്ത് തീർക്കണമല്ലോ. മനസ്സിന്റെ ഉള്ളിൽ നമുക്കുള്ള ഒരു പാഷൻ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് എത്ര കഷ്ടപ്പാട് സഹിച്ചാണ് നമ്മൾ ചെയ്യാനായിട്ട് മുതിർന്നു പോകില്ലേ. അപ്പോൾ തന്നെ ഒരു കാര്യം പറയാനുണ്ട്, എന്റെ റിംഗ് ലൈറ്റ് പോയി ഗൈസ്. അങ്ങനെ റൂമിലുള്ള ആ ഒരു ലൈറ്റിന്റെ ഇതിലാട്ടോ ഞാൻ എടുക്കുന്നത്. എത്രത്തോളം ക്ലാരിറ്റിയും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് നോക്കുമ്പോൾ നല്ല ക്ലാരിറ്റി തോന്നുന്നു കേട്ടോ. പക്ഷെ നിങ്ങൾക്കത് കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ. പിന്നെ ഞാൻ എന്തിനാണ് ഈ ഒരു ബ്ലൂ റബ്ബർ ബാൻഡ് എടുത്ത് തലയിലിട്ടത് എനിക്കൊരു പിടിയുമില്ല. എന്തൊക്കെയോ ഞാൻ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതൊരു ചെയ്ത് തീർക്കാനുള്ളൊരു വെപ്രാളവും ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്റെ വീഡിയോസ് കൂടുതലും ചെയ്യുന്നത് എന്റെ റൂമിൽ തന്നെയാണ്. കൂടുതലും ഞാൻ എന്റെ റൂമിൽ തന്നെയാണ് ചെയ്യുക. കാരണം എന്റെ റൂമാണ് എന്റെ യൂട്യൂബ് സ്റ്റുഡിയോ. കുറച്ചുകൂടെയൊക്കെ സെറ്റപ്പ് ആക്കണം, നോക്കാം. പിന്നെ ഞാൻ കൂടുതലും വീഡിയോസ് ചെയ്യാറ് രാത്രിയിലാട്ടോ. കാരണം മക്കളൊക്കെ ഉറങ്ങി വീട്ടുപണികളൊക്കെ ഒതുക്കിയതിന് ശേഷമാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 10:30-ക്ക് ശേഷമായിരിക്കും ഞാൻ മിക്കവാറും വീഡിയോസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതൊരു 1 മണി വരെയൊക്കെ നിൽക്കും. അതും പിന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഉറങ്ങാറ്. എന്നാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഏകദേശം ഒരു 11:15-ന് തുടങ്ങിയ രാത്രി ചെയ്യാനായിട്ട് 1 മണിയായി ഗൈസ് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കിനും. പിന്നെ അതൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ കിടന്നപ്പോൾ തന്നെ അന്ന് എനിക്കൊന്ന് 3 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. കാണുമ്പം എത്ര മണിക്കൂർ നമ്മൾ ടൈം എടുത്ത് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ആക്കി ഇടില്ലേ, വെറും 60 സെക്കൻഡ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആക്കുമ്പോഴത്തേനും എനിക്ക് ശരിക്കും വിഷമം വരാറുണ്ട്. കാരണം ലോങ് വീഡിയോസ് ഒന്നും ഇട്ട് ആരും കാണാറില്ല. എല്ലാവർക്കും ഷോർട്ട് വീഡിയോയും കാര്യങ്ങളും കാണുന്നതാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ എന്താണ് കുറേ അധികം ലോങ്ങായിട്ട് ഇട്ടിട്ട് വ്യൂസും ഇല്ലാണ്ടാവുമ്പോൾ നമ്മളത്രയും കഷ്ടപ്പെട്ട് വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടാവും. അപ്പം യൂട്യൂബിൽ വീഡിയോ ഇടുന്നവർക്ക് ആ ഒരു വിഷമം ഞാനിപ്പോൾ ഷെയർ ചെയ്തപ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാട്ടോ ആ ഒരു ഫൈനൽ ലുക്ക് വന്നത്. പിന്നെ എന്റെ റൂമിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ട് ഈ പേക്കൂത്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഭർത്താവിനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ആൾ നല്ല കട്ട സപ്പോർട്ടാട്ടോ. അപ്പോൾ ആളെനിക്ക് ഓറഞ്ചും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഓരോ പ്രഹസനങ്ങളാണ്. ഞാൻ അതിന്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതൊക്കെ വഴിയെ ഞാൻ ഇടാം കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ നിങ്ങളെ ടൈം ആട്ടോ കാണിക്കുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും 1:07 AM ആയിട്ടോ. ഇനി ഇത് എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ അന്ന് കിടന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു ഗൈസ്. കാരണം ഞാൻ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലിട്ട് അത്ര വ്യൂസൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം എനിക്ക് പെർഫോം ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇതാട്ടോ ഈ ഒരു വീഡിയോയുടെ ബിഹൈൻഡ് the scene എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Okay, bye dears.